ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾ കോഴിക്കോട് പോവാണ്. നമ്മൾ കോഴിക്കോട് പോയിട്ട് അവിടെ കുറച്ച് പരിപാടീസ് ഉണ്ട്. ഫുഡടിയും അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കോഴിക്കോട് എന്തൊക്കെ സ്പെഷ്യൽ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നൊരു ഫുഡ് ബ്ലോഗ് ആക്കാം അല്ലായിരുന്നു മൊത്തം സെറ്റ്. ഓക്കെ, അവിടെ പോയിട്ട് കാണാം. അപ്പം നമ്മളിതാ കോഴിക്കോട് എത്തി. 1 മണിയായി എത്തിയപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല വിശപ്പുണ്ട്. ഫുഡ് കഴിക്കണത് എന്താ സ്പെഷ്യൽ, കോഴിക്കോട് സ്പെഷ്യൽ എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മളിതാ കോഴിക്കോടത്തെ ബിരിയാണി നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാട്ടാ. എനിക്ക് നല്ല വിശപ്പുണ്ട്, അതുപോലെ വായിൽ വെള്ളം വരുന്നുണ്ട്. കൊള്ളാം, നല്ല സോഫ്റ്റ് ചിക്കനാ. ചിക്കൻ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ? നല്ല ബിരിയാണി ഉണ്ടാവും. നമുക്ക് ബിരിയാണിയും തുടങ്ങാം ആദ്യം തന്നെ. അപ്പൊ ഗൈസ്, നമ്മളിതാ ബിരിയാണി കഴിച്ചു. അതിനുശേഷം നമ്മളിപ്പോ പോകുന്നത് എന്തിനാണ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളത് കണ്ടറിയും, അങ്ങനെ അറിയില്ല, കണ്ടു കാണുന്നേ കണ്ടറിയും. ഓക്കെ, ഇറങ്ങട്ടെ. ഇവിടുത്തെ സെക്യൂരിറ്റിനെ പിടിച്ച് ഇറങ്ങി പോടി എന്ന് പറയും ചിലപ്പോ. എങ്ങടാ?
ആ, അറിയില്ല, എങ്ങോട്ടോ കൂട്ടിക്കൊണ്ടുപോകുന്നു.
ഓ, ഒന്നറിയാത്ത പോലെ ആണ്. കുഞ്ഞിച്ചേട്ടാ എവിടെ വന്നാ നമ്മൾ?
എവിടെയാന്ന് എനിക്കറിയില്ല, സ്ഥലം കണ്ട് മനസ്സിലാവുന്നില്ല.
കല്യാണം മുടങ്ങുവേ.
അല്ല, സനൽ ചേട്ടാ എവിടെ വന്നാണ്?
നമ്മൾ ശരവണ ഹോട്ടൽ
ശരണ ഭവനില് നമ്മള് മസാല ദോശ കഴിക്കാൻ വന്നേക്കാണ്.
ഭക്ഷണം കഴിക്കാൻ വരുന്നത്.
യെസ്, നമ്മൾ ഗൈസ്, നമ്മളിതാ മസാല ദോശ കഴിക്കാൻ വന്നേക്കാണ്. മസാല ദോശയുടെ വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ്റെ പ്ലാറ്റർ ആയിരുന്നു. അതിലുണ്ടായിരുന്നത് എന്തോ കോളിഫ്ലവറും ചിക്കൻ്റെ എന്തൊക്കെയോ സാധനങ്ങളായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ എന്നെ മനസ്സിലാവും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഈ പറയുമ്പോൾ തന്നെ, വീഡിയോ പറയുമ്പോൾ തന്നെ നല്ല വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ചെമ്മീനായിരുന്നു. ചെമ്മീൻ തവ എന്ന് പറയും. അതും ആ ചേട്ടൻ പറഞ്ഞിട്ടാട്ടോ ഓർഡർ ചെയ്തത്. അത് രക്ഷയുണ്ടായിരുന്നില്ല അതിൻ്റെ ടേസ്റ്റ്. പക്ഷേ ക്വാണ്ടിറ്റി ഭയങ്കര ഒരു കുറവായിരുന്നു. ഒരു 830 എത്ര കണ്ട് ബില്ല് പറഞ്ഞു. അതിനുള്ള ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു 8 പീസ് അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പക്ഷേ സാധനങ്ങളൊക്കെ. അത് കഴിഞ്ഞ് അവിടുത്തെ ക്രിസ്മസ് കൂടും, ക്രിസ്മസ് ആണല്ലോ 25-ാം തീയതി, ഡിസംബർ 25-ന്. അപ്പം അതിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ അവിടെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണലും അതിൻ്റെ മുമ്പിൽ കിടന്നിട്ട് പിന്നെ എൻ്റെ ഷോ ആയിരുന്നു, പട്ടി ഷോ കിടന്ന് കാണിക്കലായിരുന്നു ഗൈസ്. ഞാൻ കുറച്ചൊക്കെ അങ്ങോട്ട് കൂടി തിരിഞ്ഞ് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഫുഡ് അടിച്ചിറങ്ങിയാലും ഫോട്ടോ എടുക്കലൊരു കുറവില്ലാത്ത ആൾക്കാരാ.
അതല്ലേ
സനൽ ചേട്ടാ, ആർക്കാണ് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്? പ്രമുഖ താരം
പ്രമുഖ താരം, എന്താ പറയാ, കല്യാണം കഴിക്കാൻ പോകുന്നൊക്കെ എന്താ പറയാ, പ്രതിശ്രുത വരൻ.
കുഞ്ഞുമോന്. പ്രതിസ്തുത വരാൻ നിൽക്കുന്നു ഗൈസ്. അയ്യോ, എന്തിനാ. അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ ഇവിടുന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. രണ്ട് ഒരു പ്രതിസൂത വരനും ഒരു സനൽ ചേട്ടാ ഇങ്ങോട്ട് നോക്ക്, സനൽ ചേട്ടൻ നാണാന്ന് പറയാൻ പറഞ്ഞു.
ഒരു ഭർത്താവും.
ഒരു ഭർത്താവും ആരുടെയൊന്നും ചേച്ചി കേക്കണ്ട. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഈ സ്ഥലം എൻ്റെ ആയിരുന്നു. അടുത്ത സ്ഥലം ദേ ഈ മുതലിന്റെ കിട്ടിയില്ലെങ്കിൽ ഇന്ന് കൂമ്പിനിട്ടിരിക്കും ഞാൻ. ഹലോ, ഇങ്ങോട്ട് നോക്ക്.
എന്റെ സ്ഥലോ? എന്റെ സ്ഥലം ഉദ്ദേശം മനസ്സിലായില്ല.
എന്ത് ചെലവ് എന്റെയായിരുന്നു, നിങ്ങളുടെ ചെലവ്.
എന്റെ സ്ഥലം ചെലവ്. ആ ഓക്കെ, അതൊക്കെ.
ഇനി കൊറേ നേരം എന്റെ എന്റെ പറഞ്ഞിട്ട് അല്ലേ, അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും പറഞ്ഞു എന്റെ ഞാൻ തരും ഞാൻ തരുന്നു, പക്ഷെ
ആ ശരി, അതെ ഞാൻ തന്നിരിക്കും.
തന്നില്ല. പൊറോട്ടയും ബീഫും മേടിച്ചോണ്ട് തരാന്നുണ്ട് അവിടെ കൊണ്ടുപോകണം, ഇവിടുത്തെ കോഴിക്കോട് സ്പെഷ്യലാന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് കഴിച്ചു നോക്കാം. ഒരാൾ കാർ എടുക്കാൻ പോയിട്ടുണ്ട്. കാർ എടുക്കാൻ പോയിട്ട് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിതാ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ തട്ടി തന്നെ. അപ്പൊ എനിക്ക് ഫുഡ് അടിന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വയറ് നിറഞ്ഞു. എന്നാലും കുഞ്ഞിച്ചേട്ടന്റെ വകയാണ് ചെലവ്. ഇപ്രാവശ്യത്തെ ബില്ല് കൊടുത്തില്ലെങ്കിൽ കുഞ്ചു നിർത്തി ഈ ബാക്കിൽ കാണാൻ ഈ മുതലടിക്കും.
ഞാനല്ല, ഇതാ ഇത് ഇവൻ
അത് അത് കണ്ടില്ലേ സൽമാൻ ഖാൻ ആര് ഏത് ഖാൻ?
സൽമാൻ ഖാൻ.
അതന്നെ ആ ഖാൻ. ഓ ഈ ലൈറ്റ് വന്നപ്പോ നല്ല ലൈറ്റ് ഞാനല്ലേ ഇപ്പൊ വന്ന്.
ഞാനല്ല, ഇവൻ, ഇതേ ഇവൻ.
അപ്പൊ നമ്മളിതാ അടുത്ത ഫുഡ് അടിക്കാനുള്ള സ്ഥലത്തേക്ക് പോന്നു. നല്ല ഉറക്കം വരുന്നുണ്ട്. സമയം ഇപ്പൊ എത്ര മണിയായി?
സമയം കൂട്ടി പറഞ്ഞല്ലോ കുറച്ച്.
12 ആവാറായി. കൂട്ടി.
വൈറലാവട്ടെ.
അതെ
11:52.
11:52 12 മണിയാവാറായി. അപ്പൊ ഇപ്പോഴാണ് നമ്മള് ഫുഡ് അടിയൊക്കെ തുടങ്ങുന്നത്. ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് പാർട്ടി മൂഡ് ഓൺ അല്ലേ ഗൈസ്? പറ.
യെസ്,
അതെ, ബില്ല് കൊടുക്കാൻ എനിക്ക് അത്ര രസം ഇല്ല, എന്നാലും ഓക്കെ.
ബില്ല് കൊടുക്കാൻ അത്ര സുഖമില്ലെന്ന്. എന്താ അല്ലേ കല്യാണമായി നമ്മുടെ കുഞ്ഞിച്ചേട്ടന്റെ. ചേച്ചി എവിടുന്നായിരുന്നു? നിലമ്പൂരോ ആ ഭാഗത്തുനിന്നായിരുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണ് കേട്ടോ. എന്താ ചെയ്യാ?
അത് പ്രത്യേകം പറയാൻ പറഞ്ഞു. അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു.
അതെ അതെ. എന്താ കുഞ്ഞിച്ചേട്ടൻ നാണം കൈ ഇവിടെയൊക്കെ വെച്ചിട്ട് നോക്ക്.
എനിക്കൊരു നാണമില്ല.
കാലോണ്ട് കളം വരയ്ക്കാൻ തുടങ്ങി.
എന്താ പറഞ്ഞാണേ?
ഞാനൊന്നും പറഞ്ഞില്ല.
ഇങ്ങനെ മീൻ പറഞ്ഞിട്ട് പറയാ എന്നെ പറഞ്ഞു. ഞാൻ 1500 രൂപയുടെ മീൻ പറഞ്ഞാണ്. ഞാൻ അങ്ങനെ പറയും തോന്നുന്നുണ്ടാ? തോന്നുന്നുണ്ടാ?
എനിക്കറിയില്ല ആരാ പറഞ്ഞത്.
ഇയാള് എനിക്കൊരു തൊപ്പിക്കണ്ട തല വെച്ചിരിക്കുന്നില്ലേ? നമുക്കെന്തോ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നമുക്ക് കഴിച്ചു നോക്കാം, കുടിച്ചു നോക്കാം, കഴിച്ചു നോക്കട്ടെ.
അല്ലേ നമ്മുടെ ഐസില്ലേ, കൊലൈസ്, അത്
അതെ, അതിന്റെ ആ കറക്റ്റ് സാധനം.
അല്ലേ, അത് കലക്കിയ മാതിരിയുണ്ട് പൊടിച്ചതിന്.
ഗൈസ് ലുഡോ തോറ്റ് തുന്നം പാടിയ ലുഡോ തോറ്റ് ഒന്ന്.
മൂന്നാം തേർഡ് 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 തേർഡ്. എത്രാമത്തെ സ്ഥാനം? എത്രാമത്തെ സ്ഥാനം? നീയോ?
ആ അതെ, ഞാൻ ഒന്ന് ലുഡോ തോറ്റ്
ഇങ്ങനെ കള്ളം പറയലിട്ടാ. അപ്പൊ നീ എല്ലാ വീഡിയോയിലും കള്ളാണോ പറയുന്നത്?
Ludo first, second, third, fourth.
first First second
Second, third, fourth,
നമ്മളാണ് ജയിച്ചത്. ഞാൻ ഫസ്റ്റ്, എന്റെ സനൽ ചേട്ടൻ Second, day Kunjumon third,
second.
big ബോസിൽ ഇങ്ങനെ കള്ളാ പറയല്? ബിഗ് ബോസിൽ ഇതേ കള്ളാ പറയല്?
ഫോർത്ത്. ഞങ്ങൾ ബിഗ് ബോസിൽ കള്ളന്നാണ്. ഞങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്ക്.
സത്യം സത്യം.
അതെ സത്യം ശിവൻ സുന്ദരം.
First Nandana, second Sanal, third Kunjumon, fourth Ranjith sir.
അതെ അതെ അതെ. നമ്മുടെ ഫുഡൊന്നും ഇട്ടിട്ട് ലുഡോ കളിച്ച് ലുഡോ കളിച്ച് അവരിന്നപ്പോ പറഞ്ഞു ഫുഡൊന്നും ഇവർക്ക് വേണ്ട തോന്നിട്ട് ലുഡോ കളിച്ചോട്ടെ.
നമ്മുടെ നീണ്ട ഇടവേളകൾക്ക് ശേഷം നമ്മുടെ മീൻ അടിപൊളി, വാവ് സൂപ്പർ. രണ്ട് മീനൊക്കെ പറഞ്ഞിട്ടാ അല്ല, അത് രണ്ടെണ്ണം കണ്ടപ്പോ കുഞ്ഞിച്ചേട്ടന്റെ ചങ്ക്.
കുഞ്ഞുമോനെ ചങ്കിടിച്ചു.
അപ്പൊ
കുഞ്ഞിച്ചേട്ടൻ
ഇന്ന് കുഞ്ഞിച്ചേട്ടന്റെ വക ചെലവ്. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മുടെ മീൻ, ഈ മീനിന്റെ പേരെന്തായിരുന്നു ചേട്ടാ?
ഹമ്മു.
ഹമൂർ. കൊച്ചിൻ ഹനീഫ അങ്ങനെയൊക്കെ പേര് പറയുന്ന പോലെ ഹമൂർ കുറച്ച് ബുദ്ധിമുട്ടാണ് പറയാൻ, എന്നാലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യും. കൊച്ചിൻ ഹനീഫ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ അല്ലേ ഒരു വികാരമാണ്. അപ്പൊ ഈ നാരങ്ങ അത് നമ്മൾ പിഴിയും, പിഴിഞ്ഞിട്ട് അതേ മോനെ എന്നെ കാണിക്കുമോ എന്നിട്ട് നിങ്ങൾ പിഴിഞ്ഞിട്ടെന്ന് പറയുമ്പോ, എന്നിട്ട് ഇങ്ങനെ ഈ മീൻ ഇതാ, ഈ മീൻ ഇങ്ങനെ മസാലയോട് കൂടിയിട്ട് നല്ല ഇങ്ങനെ കൈ പൊള്ളും. നമ്മളിങ്ങനെ മൈൻഡ് ചെയ്യണ്ട, ഇങ്ങനെ ഒരു പീസ് എടുക്കും, വീണ്ടും കൈ പൊള്ളും, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. എന്നിട്ട് നമ്മള് ഇങ്ങനെ അടിപൊളി സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാര്യട്ടോ ഫോക്കസ് പറ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ദൈവത്തെ പൊറോട്ട ബീഫ് അത് ഇതൊക്കെ പറഞ്ഞിട്ട് രാത്രി 11 1 മണി സമയത്തിട്ടോ. രണ്ട് മീനുണ്ടായിരുന്നു. ഒരു മീനിന്റെ ദയ ഒരു പ്ലേറ്റ് ഇവിടെ, ഒരു മീൻ ഇവിടെ. രണ്ടാ ആ മീന് കൊന്നവരാണ് ഇവരൊക്കെ.
ഒരു മീൻ ഒറ്റയ്ക്ക് രഞ്ജിത്തേട്ടൻ ഒറ്റയ്ക്ക് പ്ലേറ്റിൽ മുഴുവൻ.
അതെ,
നമ്മളെല്ലാരും കൂടി ഒന്ന്
ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ ഗൈസ്. എനിക്ക് എന്റെ വയറ് പൊട്ടും, അതുവരെ ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ.
ഒന്നര മീനെ കഴിച്ചുള്ളൂ.
ആ ചേട്ടൻ ബില്ല് ബില്ല്, ആ ചേട്ടൻ തന്നെ. ചേട്ടൻ ബില്ല് കിട്ടണോയാ? നോട്ടെ നോട്ടെ, അത്ര ആയോളൂ. ഛേ ഛേ,
നന്ദനക്ക് ഇതൊരു എമൗണ്ട് ആണോ?
ആയ് കുഞ്ചേട്ടൻ ഒരു എമൗണ്ട് ആണോ? 2300 ചില്ലറ ആയിട്ടുണ്ട് ഗൈസ്. ഏയ് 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 ഓളിടണോടെ. ബീച്ച് ബീച്ച്
ഓ ഓയ് ഏയ് ഏയ്
നാളത്തേക്ക് വെയിറ്റ് കൂടുന്നോ ഞാൻ ആലോചിക്കുന്നത്.
ഗൈസ്, നമ്മളിതാ ബീച്ചിൽ പോവാള തന്ത്രപ്പാടിലാണ്. ഫുഡ് കഴിച്ചിട്ട് എന്നെ
എല്ലിനിടെ കുത്തുവാണ്. നമ്മൾ വീണ്ടും പോവാണ്.
വയറിന് വെച്ച് ഭക്ഷണം കഴിച്ച ബെല്ലിന്റെ ഒരു കുത്തിയല്ലേ.
നമ്മൾ ബീച്ചിൽ പോയിട്ട് രണ്ട് ലൂഡോ കളിക്കാൻ വിചാരിച്ചു. ലൂഡോ കളിച്ചാ ഈശ്വരോ എന്റെ മൊബൈല്, ഈ സാമുവൽ ചേട്ടൻ തന്നെ മൊബൈല് വെള്ളത്തിലിട്ട, അയ്യോ വെള്ളത്തിലിട്ട പോലെ ഗൈസ്. അപ്പൊ നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്? ബീച്ച്. പറ ബീച്ച് ബീച്ച്.
ബീച്ച്.
അങ്ങനെയല്ല ഞാൻ പഠിപ്പിച്ചെന്ന് പറ. ബീച്ച് അല്ല ബീച്ച് ബീച്ച്.
ഓയ് ഓയ് ഓ ഓയ്.
നിങ്ങൾ പറ ബീച്ച്.
അവിടെ തൊട്ടടുത്ത് നിൽക്കണ പറയും.
ഇപ്പൊ ആരോഗ്യല്ലേ, ഭക്ഷണം കഴിച്ച് വയറ് ഫുള്ളായി.
എടാ എങ്ങോട്ടാ പോണ്ടേ?
ഭക്ഷണം കഴിച്ച് വയറ് ഫുള്ളായി. ഒരാൾക്ക് ഒരാള് ചത്ത്.
എവിടെ നിർത്തണ്ടേ?
അവിടെ തന്നെ നിർത്താം അല്ലേ?
ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
എനിക്ക് ഉപ്പിലിട്ടത് വേണം.
അവിടെയാണ് സെറ്റ്.
രാത്രി സമയത്ത് നട്ടപ്പാതിര 2 മണി സമയത്ത് കോഴിക്കോട് ബീച്ചിൽ തെണ്ടി തിരിയാൻ വന്ന ഞങ്ങൾ സത്യത്തിൽ ലൂഡോ കളിക്കാൻ വന്നാണ് കേട്ടോ. ഈശ്വര, വെള്ളം വന്ന് തലക്കടിച്ച് വീഴൂ. നല്ല രസമുണ്ട് കാണാൻ. ഗൈസ്, തോറ്റ് സനൽ ചേട്ടാ, ഇത് നമ്മുടെ വിജയം. തോറ്റ് തുന്നമ്പാടി വിഷമിച്ചിരിക്കുന്നു. ഹലോ, ഇങ്ങോട്ട് നോക്കൂ, മുഖം നോക്കൂ. കരഞ്ഞിരിക്കുന്ന ഒരാളും അടുത്താളും കരഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ആഘോഷ ദിനമാണ് ഗൈസ്, ആഘോഷ ദിനം. അങ്ങനെ നമ്മൾ രാത്രി എത്ര മണി? 2:30. എത്രയായി ചേട്ടാ?
1:50.
ആ, 1:51 അവിടെ. 51-ന് നമ്മളെല്ലാം ലൂഡൊക്കെ കളിച്ച് കോഴിക്കോട് ബീച്ചിൽ നിന്ന് പോകുന്നു.
കോഴിക്കോട് ബീച്ചിൽ നിന്ന്.
അപ്പൊ ഓക്കെ, ബൈ. അപ്പൊ അതാ നമ്മള് ഉറക്കമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എണീറ്റു. ഉച്ചയ്ക്കാണ് ട്രെയിൻ പോണത്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നിങ്ങൾ വിചാരിക്കും ഫുൾ ടൈം കോഴിക്കോട് വന്നിട്ട് ഞാൻ ഫുഡ് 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 എന്ന്. കോഴിക്കോട് വന്നാൽ നമ്മുടെ ഒരു ഫുഡാണല്ലോ മെയിൻ. എനിക്ക് കോഴിക്കോട് വന്നാൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അവിടെ കാണാൻ ബീച്ചൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അവിടുത്തെ ഉപ്പിലിട്ട സാധനങ്ങളും അതുപോലെ തന്നെ ബിരിയാണി, കുറ്റിച്ചിറ ബിരിയാണി, നെഹദിയിലെ മന്തി. എനിക്ക് ഇവിടുത്തെ നെഹദിയിലെ മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമാണ്, പക്ഷേ എല്ലായിടത്തും ഇഷ്ടമാണ്. പക്ഷെ ഇവിടുത്തെ കുറച്ച് ബീഫ് മന്തിയൊക്കെ നമ്മളിങ്ങനെ വെള്ളം വരണുണ്ട് എൻ്റെ. അപ്പോൾ നമ്മളിനി ഭക്ഷണം കഴിക്കണത് കാണിക്കാം എന്താന്ന്. ഇന്നലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഇന്നും കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ നെഹദിയിലെത്തി. കോഴിക്കോട് നെഹദിയിലെ ബീഫ് മന്തിയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഫ് മന്തി ഒരു രക്ഷയില്ല അവിടുത്തെ. ആ എടുക്കുമ്പോൾ തന്നെ സോഫ്റ്റായിട്ടുള്ള മന്തി, അതുപോലെ റൈസും, എൻ്റെ അമ്മീ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നുണ്ട് ആ ബീഫിൻ്റെ ഇതൊക്കെ. ആ ബീഫ് നമുക്ക് പൊളിക്കുമ്പോൾ തന്നെ ഓഹ് എൻ്റെ അമ്മീ രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. പിന്നെ എനിക്കൊരു ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് മന്തിയിലത്തെ മറ്റേ ടൊമാറ്റോയുടെ ഒരു ചട്നിയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് അതിൻ്റെ. അതിൻ്റെ കൂടെ ബീഫും ആ മന്തിയുടെ റൈസും അങ്ങനെ കൂട്ടി കുഴച്ച് അങ്ങനെ ആ സലാഡൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ എൻ്റെ പൊന്നു സാറേ ചുറ്റുള്ളതൊന്നും കാണൂല ആ അവസ്ഥയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ബീച്ചിൽ പോയി. ബീച്ചിൻ്റെ അവിടെ പോയിട്ട് കല്ലുമ്മക്കായും മറ്റേ ബജ്ജിയും കോളിഫ്ലവർ വറുത്തതും അതും ഇതൊക്കെ കഴിച്ചു.
അപ്പൊ നമ്മളിതാ നട്ടുച്ച വെയിലത്ത് ബീച്ചിൽ വന്നിരിക്കണം ഉപ്പിലിട്ടത് വാങ്ങാൻ വേണ്ടിയിട്ട്. കല്ലുമ്മക്കായ വാങ്ങാൻ കേട്ടോ. ഞാൻ അമ്മയ്ക്ക് കല്ലുമ്മക്കായ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു വീട്ടിലേക്ക്. അപ്പൊ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി ഉപ്പിലിട്ടത് വാങ്ങട്ടെ കേട്ടാ.
അങ്ങനെ ഞാൻ ഉപ്പിലിട്ടതും എല്ലാ കല്ലുമ്മക്കായും സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ ദാ വീട്ടിലേക്ക് തിരിക്കുകയാണ് കോഴിക്കോട് നിന്ന്. മാക്സിമം എന്നെ കൊണ്ടാവുന്ന വീഡിയോസും ഫുഡൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ബൈ.